ഫെറോസിമെന്റിൽ വളരെ ഭംഗിയായിട്ട് ഇതുപോലെ നമുക്ക് കിച്ചൺ ചെയ്തെടുക്കാൻ പറ്റും. പലരും ഫെറോസിമെൻറ്റ് ചെയ്തു വെച്ച വീടായിരിക്കും, പക്ഷേ കബാർഡ് കൂട്ടിയിട്ടുണ്ടാവില്ല. ഏത് ചെയ്യുന്നുള്ള ഡൗട്ടായിരിക്കും. നമുക്കിതുപോലെ അലൂമിനിയം PVC sheet ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട്, അതുപോലെ തന്നെ വളരെ കോസ്റ്റ് കുറച്ചിട്ട് തന്നെ നല്ല ലൈഫ് കിട്ടുന്ന വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് ഉൾഭാഗം കംപ്ലീറ്റ് ഫെറോസിമെന്റാണ്. അവിടെ ഫ്രണ്ട് ഭാഗത്ത് മാത്രമാണ് നമ്മൾ കബാർഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഉൾഭാഗത്തൊക്കെ ഓൾറെഡി തട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതുപോലെ വളരെ ഒരു സിമ്പിളായിട്ട് ചെയ്തൊരു ഫെറോസിമെന്റാണ്. അവിടെയാണ് നമ്മൾ അതിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ തന്നെ gold anal section white frame white PVC sheet ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളത്. സൈഡ് ഭാഗത്തൊക്കെ ഒരുപാട് ഫെറോസിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ നമ്മൾ കബാർഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ണൂരിൽ എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്. ഫെറോസിമെൻറ്റ് ചെയ്ത വർക്ക് നിങ്ങൾ മറ്റ് ബോർഡ് വർക്കൊന്നും ചെയ്തിട്ട് ക്യാഷ് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ വളരെ ഭംഗിയിൽ തന്നെ അലൂമിനിയം കിച്ചൺ ചെയ്യാൻ പറ്റും.